ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ പ്രഭാതത്തിൽ കർത്താവ് തരുന്ന വചനം, നമുക്ക് എന്തെല്ലാം ഉണ്ടോ, ചിലപ്പോൾ നമുക്ക് ബുദ്ധിയുണ്ട്, സമ്പത്തുണ്ട്, വലിയ സ്ഥാനമാനങ്ങളുണ്ട്, അധികാരമുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും അതിൽ നമ്മൾ അഹങ്കരിക്കരുത്. നമുക്ക് ബലമുണ്ട്, ആരോഗ്യമുണ്ട്, അഹങ്കരിക്കരുത്. നിമിഷ നേരം കൊണ്ടെല്ലാം തകരുന്ന തകർന്ന് പോകാം. വേണമെങ്കിൽ നിമിഷ നേരം കൊണ്ട് തകർന്ന് പോകാം. നമുക്കെന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദൈവത്തിന്റെ കരുണയാണ്, ദൈവത്തിന്റെ കൃപയാണ്. ആ ഒരു വിശ്വാസം ഏറ്റെടുക്കാം. ജെറമിയ പ്രവചനം ഒൻപതാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ തിരുലിഖിതം. കർത്താവ് അരുൾ ചെയ്യുന്നു, ജ്ഞാനി തന്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കാതിരിക്കട്ടെ, ബലവാൻ തന്റെ ബലത്തിൽ പ്രശംസിക്കാതിരിക്കട്ടെ, സമ്പന്നൻ തന്റെ സമ്പത്തിൽ വലിപ്പം ഭാവിക്കാതിരിക്കട്ടെ. അങ്ങനെ കർത്താവാണ് ഇതെല്ലാം എനിക്ക് നൽകിയത് എന്ന് നാം വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും അതിൽ അഹങ്കരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും നീ അഭിവൃദ്ധി പ്രാപിക്കും. തകരാൻ കർത്താവ് അനുവദിക്കുകയില്ല. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.